പുന്നമടക്കായലിലെ ജലമേളയ്ക്ക് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. നാളെയാണ് nehru trophy വള്ളം കളി. ഓളപ്പരപ്പിലെ പുതിയ രാജാവിനെ അറിയാൻ കാത്തിരിക്കുകയാണ് വള്ളംകളി പ്രേമികൾ. ഓളപ്പരപ്പിലെ ആവേശം നാളെ രാവിലെ 6 മണി മുതൽ 24-ൽ പ്രേക്ഷകർക്ക് തത്സമയം കാണാം. വിവരങ്ങളുമായി ശ്യാംകുമാറുണ്ട് ആലപ്പുഴയിൽ നിന്ന്. ശ്യാം, എല്ലാവിധത്തിലുള്ള ഒരുക്കങ്ങളുമായല്ലോ. ആവേശം നിറഞ്ഞു നിൽക്കുന്ന ഈ ജലമേളയുടെ കാഴ്ചകളിലേക്ക് നമ്മൾ കണ്ണു തുറക്കാൻ പോവുകയാണ് നാളെ രാവിലെ മുതൽ. 24 എല്ലാവിധത്തിലുള്ള ഒരുക്കങ്ങളും പൂർത്തിയാക്കി പ്രേക്ഷകർക്ക് അതിന് മുഴുവൻ, ആ ഇവന്റ് മുഴുവൻ അവരുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ ഒരുക്കി കഴിഞ്ഞല്ലോ. ശ്യാം, എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ? ആലപ്പുഴയിൽ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ?
GK, Alappuzha വള്ളംകളിക്ക് വേണ്ടിയുള്ള അവസാന ഒരുക്കത്തിലാണ്. അതിന്റെ അവസാന മണിക്കൂറിലേക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ അവരുടെ നാട്ടിലാണ് നിൽക്കുന്നത്. ഈ ഇരിക്കുന്ന ഈ പ്രദേശം പള്ളാത്തുരുത്തിയുടെ പ്രദേശമാണ്. ഇവിടെ കായലും കരയും എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. ഇവിടെ മുൻപത്തെ പ്രധാനപ്പെട്ട ഈ നാട്ടിലെ പള്ളാത്തുരുത്തിയുടെ ആരാധകരൊക്കെ നമ്മളൊപ്പം ഉണ്ട്. ഇപ്രാവശ്യം ആര് കപ്പടിക്കും? നിങ്ങൾ എന്താ പറയുന്നത്?
ഞങ്ങൾ കപ്പടിച്ചിരിക്കും. ഞങ്ങൾ കപ്പടിച്ചിരിക്കും. ഇപ്പോഴേ അടിച്ചിരിക്കുക.
ആറാമത്തെ കപ്പും കൊണ്ട് വരുമെന്ന് തന്നെ ഉറപ്പിച്ച് പറയുകയാണോ?
ഉറപ്പിച്ച് പറയുക. ഉറപ്പ്, തറപ്പ, ഉറപ്പാ.
മഴയാണെങ്കിലോ?
മഴയാണെങ്കിലും പ്രശ്നമില്ല. ഞാൻ.
എങ്ങനെയാ മഴയാണെങ്കിൽ
ഏറ്റവും ഉത്സാഹം മഴയാകുമ്പോഴത്തേക്കാ, ചാറ്റമഴ.
നിങ്ങൾ തന്നെ കപ്പടിക്കും, വേറെ ആരും കൊണ്ടുപോകത്തില്ല.
തീർച്ചയായിട്ടും ഞങ്ങൾ തന്നെ അര വള്ളപ്പാടിന് ജയിച്ചിരിക്കും, ജയിക്കും.
GK, ഇങ്ങനെയാണ് ഈ അവസാന നിമിഷം പോലും പ്രവചനങ്ങൾ ഇങ്ങനെ അരവള്ളപ്പാടിനൊക്കെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തും, ഇപ്രാവശ്യം ആറാമത്തെ കപ്പ് കൊണ്ടുപോകും BBC എന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. അങ്ങനെ ഓരോ കരയിലും ആഘോഷങ്ങൾ കൊഴുക്കുകയാണ്. അവസാന മണിക്കൂർ ഇനി സൂര്യൻ അസ്തമിച്ച നാളെ പുലരുമ്പോഴേക്കും ആലപ്പുഴയും വേമ്പനാടിന്റെ കരകളുമൊക്കെ ജലമാമാങ്കത്തിനായി പൂർണ്ണമായും ഉണരും. അതിന്റെ ആവേശത്തിലേക്ക് പോകും. അതിന്റെ ഈ മഴയത്തും, ഇവിടെ അല്പസമയം മുമ്പ് വരെ വലിയ മഴയായിരുന്നു, ആ മഴയത്ത് പോലും ആവേശം ഒരു തുള്ളി ചോരാതെ എല്ലാവരും അവരവരുടെ വള്ളങ്ങളുടെ വിജയത്തിന് വേണ്ടിയുള്ള
ശരി ശ്യാം, ഏതായാലും പുന്നമടക്കായലിലെ ജലമേളയ്ക്ക് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. Nehru Trophy വള്ളം കളി നാളെയാണ്. നമുക്കറിയാം ഓളപ്പരപ്പിലെ പുതിയ രാജാവ് ആരാണ് എന്ന് നമുക്കറിയാൻ വേണ്ടിയുള്ള കാത്തിരിപ്പ്, വള്ളംകളി പ്രേമികളൊക്കെ തന്നെ നാളത്തെ ആ നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം 24 പ്രേക്ഷകരോട് പറയാനുള്ളത്, രാവിലെ 6 മണി മുതൽ nehru trophy വള്ളംകളിയുടെ മുഴുവൻ ആവേശങ്ങളും അത് ചോരാതെ അതിൻ്റെ മുഴുവൻ ആർപ്പും തിമിർപ്പുമൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഞങ്ങളുടെ ടീം അവിടെ സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. SKNN team അവിടെ നാളെ രാവിലെ മുതൽ തന്നെ തത്സമയ വിവരങ്ങളും റിപ്പോർട്ടുകളുമായി നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. പ്രേക്ഷകരുടെ പിന്തുണ എല്ലാ തവണത്തെയും പോലെ ഈ nehru trophy വള്ളം കളി ഒരു മഹാസംഭവമാക്കി മാറ്റി അത് വലിയൊരു ആഘോഷമാക്കി മാറ്റാനുള്ള നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്കുണ്ടാകുമെന്ന് കരുതുന്നു. നാളെ രാവിലെ മുതൽ nehru trophy വള്ളം കളിയുടെ ആവേശപ്പെരുമ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.